മലയാളമടക്കം പല ഭാഷകളിൽ സംപ്രേഷണം ചെയ്യുന്ന പ്രോഗ്രാമാണ് ബിഗ് ബോസ്. അപരിചിതരായ കുറച്ചുപേർ ഒന്നിച്ച് താമസിക്കുന്നതും നൽകുന്ന ടാസ്കുകൾ ചെയ്യുന്നതുമൊക്കെയാണ് ഷോയിലുള്ളത്. ബിഗ് ബോസ് സീസൺ 19 ഹിന്ദിയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ബിഗ് ബോസ് ഹൗസിലെത്തിയ ഒരു അതിഥിയെക്കുറിച്ചാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരുന്നില്ല അതിഥി ഹൗസിനുള്ളിലെത്തിയത്. ആരാണ് ആ അതിഥി എന്നല്ലേ ചിന്തിക്കുന്നത്? ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു പാമ്പാണ് ഹൗസിനുള്ളിലെത്തിയത്. ബിഗ് ബോസ് 19-ലെ വീട്ടിലെ കിടപ്പുമുറിയിലാണ് പാമ്പിനെ കണ്ടതെന്നാണ് വിവരം. മത്സരാർത്ഥിയായ ഗൗരവ് ഖന്നയാണ് പാമ്പിനെ ആദ്യം കണ്ടത്. തുടർന്ന് അദ്ദേഹം ഉടൻ തന്നെ മറ്റുള്ളവരെ വിവരമറിയിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ ബിഗ് ബോസ് എല്ലാവരോടും പൂന്തോട്ടത്തിലേക്ക് മാറാൻ നിർദ്ദേശിച്ചു. മത്സരാർത്ഥിയായ മൃദുൽ തിവാരി പാമ്പിനെ പിടിച്ച് ഒരു കുപ്പിയിലാക്കിയെന്നാണ് വിവരം. രസകരമെന്നു പറയട്ടെ, ബിഗ് ബോസ് ഹൗസിൽ പാമ്പ് കയറിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇത് ആദ്യമായിട്ടല്ല വരുന്നത്. മുൻ സീസണുകളിലും ഒരു പാമ്പ് വീട്ടിൽ കയറിയതായി അവകാശപ്പെടുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ആ വീഡിയോകൾ വ്യാജമാണെന്നും മത്സരാർത്ഥികൾ സുരക്ഷിതരാണെന്നും ബിഗ് ബോസ് അന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ സീസണിൽ പാമ്പ് കയറിയതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളോട് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
Film window report ചെയ്യുന്നതിനനുസരിച്ച് മൃദുൽ തിവാരിയാണ് പാമ്പിനെ പിടിച്ചൊരു കുപ്പിയിലാക്കിയതെന്നും പിന്നെ അദ്ദേഹം അതിനെ വീട്ടിൽ നിന്ന് സുരക്ഷിതമായി ഉപേക്ഷിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിലെ പ്രേക്ഷകർ ഈ വാർത്തയോട് പ്രതികരിച്ചത് വളരെ രസകരമായിരുന്നു. സംഭവത്തെക്കുറിച്ച് രസകരമായ കമന്റുകളാണ് പലരും ഇട്ടിരിക്കുന്നത്. അതേസമയം ബിഗ് ബോസ് 15-ലെ മുൻ മത്സരാർത്ഥി രാജീവ് അദാത്തിയയും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുന്നുണ്ട്. അദ്ദേഹം എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ പാമ്പുകൾ സാധാരണമാണ്. ഞങ്ങളുടെ കിടപ്പുമുറിയിൽ ഒരെണ്ണമുണ്ടായിരുന്നു. ഒരു മത്സരാർത്ഥിയെ പുറത്താക്കിയപ്പോൾ ഞാൻ ഒരു ടവലെടുത്തു. ആ ടവലിൽ നിന്ന് ഒരു കറുപ്പും വെളുപ്പും നിറമുള്ള പാമ്പ് പുറത്തു വന്നു. ഞാൻ കിടപ്പുമുറി അടച്ചിട്ട് പാമ്പിനെ പുറത്തെടുത്തു. ഞങ്ങളുടെ സീസണിലെല്ലാം അങ്ങനെ തന്നെ.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.